സർ, ഇഷ്ടദേവതാ ഉപാസന മൂലം ധാരാളം പേർക്ക് ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പല ആളുകൾക്കും ദോഷങ്ങളും ഉണ്ടാകുന്നുണ്ട്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, വളരെയധികം ഭക്തി ഉള്ളവർക്ക് വളരെയധികം കഷ്ടതകളും ഉണ്ടാകുന്നതായി കാണുന്നുണ്ട്. അതെന്തുകൊണ്ട് വരുന്നു? അതെങ്ങനെയൊക്കെ നമുക്കതിനെ പ്രതിരോധിച്ചു?
ആ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. ഇഷ്ടദേവതയെ ഉപാസിച്ച് പലരും എനിക്ക് ശിവനെയാണ് ഭക്തി, എനിക്ക് ദേവിയാണ് ഭക്തി, എനിക്ക് കൃഷ്ണനെയാണ് ഭക്തി എന്നെല്ലാം പറഞ്ഞിട്ട് അവർ നമ്മൾ കണ്ടിട്ടുള്ള, ഞാനും കണ്ടിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരുപാട് ഭക്തിയായിട്ട് ജീവിതകാലം മൊത്തം നടന്നിട്ടും അത്രയും പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടന്നിട്ട് ഒരുപാട് ദുഃഖങ്ങൾ തന്നെ മാത്രം വരുന്നുവെങ്കിൽ അതിൻ്റെ പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ രണ്ട് പോയിൻറ്റ്സ് അതിനകത്ത് അറിയാനുണ്ട്. ഒന്ന്, ഈ ഇഷ്ടദേവത ഉപാസന നടത്തുമ്പോൾ നമ്മളുടെ ധാർമ്മിക മൂല്യങ്ങൾ എങ്ങനെയായിരുന്നു, നമ്മൾ ഉള്ളുകൊണ്ട് എങ്ങനെയായിരുന്നു നമ്മൾ അറിയേണ്ടതുണ്ട്. നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ച് കാര്യങ്ങളെല്ലാം നേടാൻ ശ്രമിക്കുമ്പോഴും മറ്റുള്ളവരോട് അസൂയയും ഹിംസാത്മകമായ സ്വഭാവം വെച്ച് പുലർത്തുന്നവരായിരുന്നു എന്ന് ചിന്തിക്കണം. ഭഗവാന്റെ കാര്യം പറയുമ്പോൾ മാത്രം സാത്വികരായി വിനയാന്വിതരായി നിലകൊള്ളുകയും അതിനുശേഷം പ്രായോഗിക ജീവിതത്തിലേക്ക് എത്തുമ്പോൾ സ്വന്തം സഹോദരങ്ങൾക്കും ബന്ധുജനങ്ങൾക്കും അയൽക്കാർക്ക് പോലും നാശങ്ങൾ വിതയ്ക്കുന്ന ചിന്തയും സ്വഭാവവും പ്രവൃത്തിയുമാണ് നിലകൊള്ളുന്നതെങ്കിൽ ഇഷ്ടദേവത ഉപാസനയിലൂടെ എങ്ങനെ രക്ഷപ്പെടാനാണ്? അതിനേക്കാൾ ഉപരി അപ്പോൾ ഇഷ്ടദേവതയുടെ അനുഗ്രഹം കിട്ടണമെങ്കിൽ ഇഷ്ടദേവതയ്ക്ക് പറഞ്ഞിരിക്കുന്നതായ മഹത്വങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വരണം. ആ രൂപത്തിൻ്റെ മുമ്പിൽ നമ്മൾ നമ്മളുടെ എല്ലാ പ്രാകൃത വാസനകളെയും അടിയറവ് വയ്ക്കണം. അടിയറവ് പറഞ്ഞു വയ്ക്കണം. എൻ്റെ ഭഗവാനെ, എനിക്കിങ്ങനൊരു അസൂയ വരുന്ന സ്വഭാവമുണ്ട്, ഇതെങ്ങനെങ്കിലും മാറ്റിത്തരണം, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ് എന്ന് ഭഗവാനോട് സമർപ്പിച്ച് കഴിയുമ്പോൾ ആ അസൂയ പോകും. മറ്റുള്ളവരെ നശിപ്പിക്കാനുള്ള വാസന, മറ്റുള്ളവരോട് അനാവശ്യമായോ ആവശ്യത്തിനോ എങ്ങനെയാണെങ്കിലും കള്ളം കാണിക്കാനുള്ള പ്രവണത, അങ്ങനെ ഹിംസാത്മകമാകുന്ന അനവധി വികലതകൾ മനുഷ്യ മനസ്സിലുണ്ട്. അതെല്ലാം ഇഷ്ടദേവതയുടെ മുന്നിൽ അടിയറവ് വെച്ചുകൊണ്ട് പോകണം. പിന്നെ അടുത്ത ഭാവം നമ്മൾ അറിയേണ്ടത്, ഇഷ്ടദേവതയെ ഉപാസിക്കുമ്പോഴും എൻ്റെ ബാഹ്യ ജീവിതത്തിലെ പ്രവർത്തികൾ അഥവാ പ്രായോഗിക ജീവിതത്തിലെ പ്രവർത്തികൾ കൃത്യമാകുന്നുണ്ടോ ഇല്ലയോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ വീട്ടിൽ ദാരിദ്ര്യമുണ്ടെങ്കിൽ ഭഗവാനെ ഭജിച്ചു അല്ലെങ്കിൽ ഇഷ്ടദേവതയെ ഭജിച്ചു, ആ മന്ത്രങ്ങളെല്ലാം ചൊല്ലുന്നുണ്ട്. പക്ഷേ രാപകൽ മന്ത്രം ചൊല്ലിക്കൊണ്ടിരുന്നാൽ മാത്രം മതിയോ? അല്ല. ആ വീട്ടിലെ ദാരിദ്ര്യം മാറ്റാൻ ഞാൻ എന്തെല്ലാം തരത്തിൽ പ്രവർത്തിക്കണം എന്നുകൂടിയുണ്ട്. അവിടെ നമ്മളുടെ പ്രവൃത്തിയും കൂടി അതിനോടൊപ്പം എത്തണം. ഏതൊരു കാര്യമാണോ നമ്മളുടെ ജീവിതത്തിൽ നേടേണ്ടത്, ഏതൊക്കെ തരത്തിലാണോ എൻ്റെ ജീവിതം ശാന്തവും സമാധാനപൂർണവുമാകേണ്ടത്, അതിനുവേണ്ടി ഭഗവാനോട് അല്ലെങ്കിൽ ഇഷ്ടദേവതയോട് അർത്ഥിക്കുകയാണ്. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ച് ജപിച്ച് തപിച്ചിരിക്കുമ്പോഴും അതിനനുസൃതമായ ഒരു മനോഘടന ഉണ്ടാകണമെന്ന് ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അതിനോടൊപ്പം നിലവിലുള്ള ദുരിതങ്ങളും ദുഃഖങ്ങളും മാറാനുള്ള പ്രവൃത്തികളും കൂടി നമ്മൾ തുടരണം. വീട്ടിൽ വലിയ സാമ്പത്തിക പ്രശ്നം വരുന്നു, ആ സമയത്ത് നമ്മൾ രാമായണം വായിച്ചിരുന്നാലൊക്കുമോ? കടാക്ഷത്തോടു കൂടി ജീവിതം ഭദ്രമാക്കാൻ നമ്മൾ ഇഷ്ടദേവതാ മന്ത്രം ചൊല്ലും, അതിനകത്ത് മൂലമന്ത്രങ്ങൾ ചൊല്ലും, അതിൻ്റെ കൂടെ അവരുടെ അപദാനങ്ങൾ എന്ന് വെച്ചാൽ ഇതുപോലെ പുരാണ ഇതിഹാസങ്ങൾ വായിക്കും. അപദാനങ്ങളാണ് ഭഗവാനെക്കുറിച്ചൊക്കെയുള്ള ഇത്തരം കാര്യങ്ങളെല്ലാം വായിച്ച് ഫലവത്താകണമെങ്കിൽ ധർമാനുഷ്ഠാനം കൃത്യമായിരിക്കണം, സ്വഭാവ വികലതകൾ മാറണം. പിന്നെ എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് നാശം വിതയ്ക്കുന്ന യാതൊരുവിധ പ്രവൃത്തിയും ചിന്തയും മനസാ വാച കർമ്മണ നമുക്കൊന്നും ഉണ്ടാവരുത്. അതിനോടൊപ്പം തന്നെ നമ്മളുടെ കോൺഷ്യസ് ലെവൽ വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ എങ്ങനെ ജീവിക്കണം, പ്രായോഗിക ജീവിതത്തിനെ കരുപ്പിടിപ്പിക്കാനുള്ള പ്രവൃത്തിയും അതിനോടൊപ്പം ഭഗവത് കൃപ നേടുന്നതിനോടൊപ്പം തന്നെ ഉണ്ടാവണം. നമ്മൾ പ്രവർത്തിക്കാതിരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ഒത്തൊരുമിച്ച് പോകുന്നുണ്ടോ എൻ്റെ ഇഷ്ടദേവതോപാസനക്കിടയിൽ എന്ന് ഞാൻ തിരിച്ചറിഞ്ഞാൽ മാത്രമേ എനിക്ക് സമ്പൂർണ്ണമായൊരു ഫലം ഉണ്ടാവുകയുള്ളൂ. ഈ വഴികളിൽ പലതിലും ഒരുപാട് തെറ്റുകൾ വരുന്നത് കൊണ്ടാണ് സാധാരണ ജനങ്ങൾക്ക് ഭഗവത് പ്രാർത്ഥനകളൊക്കെ ധാരാളം നടത്തിയിട്ട് പോലും ജീവിതാന്ത്യം വരെയും മിക്കവാറും ചിലർക്ക് ഇടയ്ക്ക് വെച്ചെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടാകും, ചിലർക്ക് അതും ഇല്ലാതെ കാണുന്നുണ്ട്. അത് വരുന്നേ അങ്ങനെയുള്ള ദുരന്തങ്ങൾ വരാതിരിക്കാൻ ഏതൊക്കെ കാര്യങ്ങളാണോ നമ്മൾ ഈ ഉപാസന തുടരുമ്പോൾ ചെയ്യേണ്ടത് അതെല്ലാം കൃത്യം. അപ്പോൾ ജീവിതം ഭദ്രമാകുന്നതാണ്.